ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ അഞ്ചിന് അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എല്ലാവിധ കുടിയൊഴിപ്പിക്കലുകളും നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇറക്കിയതെങ്കിൽ വിമോചന സമരത്തിലൂടെ ആ ഗവൺമെന്റിനെ അട്ടിമറിച്ച് അധികാരത്തിലേറിയ പട്ടത്തിന്റെയും ശങ്കറിന്റെയും സർക്കാരുകൾ നിരവധി കുടിയൊഴിപ്പിക്കലുകളാണ് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മെയ് രണ്ടിന് അയ്യപ്പൻ കോവിലിൽ നിന്നും പതിനായിരം ആളുകളെയാണ് കുടിയിറക്കിയത്. കോരിച്ചൊരിയുന്ന മഴയത്ത് യാതൊരു മുന്നറിയിപ്പും കൂടാതെയാണ് ആയിരത്തി എഴുന്നൂറ് കുടുംബങ്ങളെ അമരാവതിയിലും കുമളിയിലും കൊണ്ടുപോയി തള്ളിയത്. വിവരമറിഞ്ഞ് അവിടെയെത്തിയ എ കെ ജിയുടെയും ഇ എം എസിന്റെയും മുമ്പിൽ ജനങ്ങൾ പൊട്ടിക്കരഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജൂൺ ആറിന് എ കെ ജി നിരാഹാര സമരം ആരംഭിച്ചു. അക്കാലത്ത് ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ക്രിസ്ത്യൻ പുരോഹിതനായിരുന്ന ഫാദർ വടക്കൻ എ കെ ജി നിരാഹാരം കിടക്കുന്ന സമരപ്പന്തലിലെത്തി. യേശുവിന്റെ പ്രതിപുരുഷനെന്നാണ് നിരാഹാരം കിടക്കുന്ന എ കെ ജിയെ ഫാദർ വടക്കൻ വിശേഷിപ്പിച്ചത്. ചട്ടയും മുണ്ടുമുടുത്ത നസ്രാണി സ്ത്രീകൾ കമ്മ്യൂണിസ്റ്റുകാരനായ എ കെ ജിയുടെ ജീവന് വേണ്ടി ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. എ കെ ജിക്കൊപ്പം ജീവിത പങ്കാളി സുശീല ഗോപാലനും സമരപ്പന്തലിൽ ഉണ്ടായിരുന്നു. നിരാഹാര സമരം പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്നു. എ കെ ജിയുടെ ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യത്തുടനീളം പ്രകടനങ്ങൾ നടന്നു. പ്രധാനമന്ത്രി നെഹ്റുവിന് പോലും പ്രശ്നപരിഹാരത്തിന് ഇടപെടേണ്ടി വന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ട കർഷകർക്ക് പകരം ഭൂമിയും നഷ്ടപരിഹാരവും സർക്കാരിനെ കൊണ്ട് അനുവദിപ്പിച്ചാണ് സമരം അവസാനിച്ചത്. ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലാണ്. ചുരുളി കീരിത്തോട്ടിൽ നിന്നും നാലായിരം കുടുംബങ്ങളെയാണ് കുടിയൊഴിപ്പിച്ചത്. ഇതിനെതിരെ സമരം ചെയ്ത മലനാട് കർഷക യൂണിയൻ നേതാക്കളായ എൻ എം വർഗീസിനെയും മത്തായി മാഞ്ഞൂരാനെയും പോലീസ് നിഷ്ഠൂരമായി മർദ്ദിച്ചു. എൻ എം വർഗീസിന്റെ മീശ പോലീസ് പിഴുതെടുത്തു. പ്രശ്നപരിഹാരത്തിനായി എ കെ ജി നിരാഹാരം ആരംഭിച്ചു. എ കെ ജിയെ അറസ്റ്റ് ചെയ്ത് മൂവാറ്റുപുഴ സബ് ജയിലിൽ അടച്ചു. സബ് ജയിലിലും എ കെ ജി നിരാഹാരം തുടർന്നു. ഇ എം എസിന്റെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് രോഗിയായി മാറിയ എ കെ ജി നിരാഹാരം പിൻവലിച്ചു. കോൺഗ്രസ് സർക്കാർ പ്രശ്നപരിഹാരത്തിന് തയ്യാറായില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് സർക്കാർ ചുരുളി കീരിത്തോട്ടിൽ നിന്നും കുടിയൊഴിപ്പിച്ച മുഴുവൻ കൃഷിക്കാർക്കും അതേ ഭൂമി നൽകിക്കൊണ്ട് പ്രശ്നം പരിഹരിച്ചു. തുടർന്നും നിരവധി കുടിയൊഴിപ്പിക്കലുകൾ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത സർക്കാരുകളുടെ കാലത്ത് കേരളത്തിൽ നടന്നു. അന്നെല്ലാം മർദ്ദിതർക്കൊപ്പം ഓടിയെത്തിയത് സി പി ഐ എം നേതൃത്വമാണ്. അരിവാൾ തല കൊയ്യാനുള്ളതാണെന്നും ചുറ്റിക മർദ്ദിക്കാനുള്ളതാണെന്നും നക്ഷത്രം ചുറ്റിക്കാനുള്ളതാണെന്നും മതപഠന ക്ലാസുകളിൽ പറഞ്ഞു പഠിപ്പിച്ചിരുന്ന വിഭാഗങ്ങളെ അടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർത്ത് നിർത്തിയ സമരോജ്വല ചരിത്രമാണ് കുടിയൊഴിപ്പിക്കൽ വിരുദ്ധ സമരങ്ങൾ. Josil Sebastian, Kairali news.